രഹസ്യമായി മുന്നോട്ട് വെച്ച് ആരെ അറിയിക്കാണ്ട് ആ, ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആവുമ്പോ എല്ലാരെങ്കിലും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ആ, അപ്പൊ എന്തായാലും ഇവിടെ സീക്രട്ട് ഇവിടെ നമുക്കെല്ലാം അങ്ങനെ മറച്ചു വെക്കാൻ പറ്റാത്തതുകൊണ്ടും ഇവിടെ ഇങ്ങനെ. അപ്പൊ പേര് ലീനു. സായി, സായി, നിനക്ക് മതിയായോ?
സായി ഇവിടെ. സായി, സായി. എടാ, അത് പോ, അങ്ങോട്ട് എടാ, അങ്ങോട്ട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങ്.
എടാ, വാ, അങ്ങോട്ട് ഇറങ്ങ്.
അങ്ങോട്ടാണ്, അങ്ങോട്ടാണ്. എടാ, എടാ, സൈഡ്, സൈഡ്, സൈഡ്.
എന്റെ അമ്മ, എന്റെ അമ്മ, അമ്മ, കൊച്ചുമോളെല്ലാം.
ചേച്ചി, ചേച്ചി, എന്ത് തോന്നി ഈ നിമിഷത്തിൽ? എന്ത് തോന്നി ഈ നിമിഷത്തിൽ?
എന്തോ?
എന്ത് തോന്നി ഈ നിമിഷത്തിൽ?
എല്ലാം ഇങ്ങനെ ആയിപ്പോയി, എന്നാ പറയാനാ, ഇത്രയൊക്കെ എത്തിയല്ലോ.
അച്ചു എന്തേ? അച്ചു, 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 അച്ചു. എന്തുവാ, നേരത്തെ പരിചയപ്പെടുത്തിയില്ലേ? വാ, പരിചയപ്പെടുത്താം.
ഇനി ഫ്രണ്ടിൽ കയറി എടുത്തിട്ടാ.
ആ പരിചയപ്പെടുത്താം, പരിചയപ്പെടുത്താം. ആ, ഇദ്ദേഹത്തിന്റെ പേര് ആ, ലിനു എന്നാണ്. ആ, കോട്ടയമാണ് ആ, സ്വദേശം. ആ, ഞങ്ങള് ഇത് ഒഫീഷ്യലി ഇവിടെ വെച്ച് ഞങ്ങള് അനൗൺസ് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമൊന്നുമല്ല. മെയിൻലി ഇവളുടെ പപ്പ എന്നെ ഒത്തിരി വഴക്ക് പറയും. കാരണം ഞങ്ങളങ്ങനെ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടില്ല ഈ കാര്യങ്ങളൊന്നും തന്നെ. പിന്നെ എനിക്കറിയാം, സോഷ്യൽ മീഡിയ ആണ്. ഞാൻ ബിഗ് ബോസിന് പുറത്ത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇതതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോ ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ് അങ്ങനെ. കാരണം ആ, ആ, നിങ്ങളാണ് ഇവിടെ എല്ലാം. കാരണം മീഡിയ എന്ന് പറയുന്നത് ഇതിന്റെ വലിയൊരു ഭാഗമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ട, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഏഹ്, ഞാൻ സ്നേഹിക്കേണ്ടത് നിങ്ങളെയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, ആ, ഞങ്ങളുടെ കല്യാണം ആ, ഒരു ആ, സെപ്റ്റംബർ മുന്നേ, ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ കല്യാണം ഉണ്ടാവും. ആ, പത്രം വരും.
ലവ് marriage ആണോ?
എന്തോ?
ലവ് marriage ആണോ?
ലവ് കണ്ടിട്ട് എന്താ തോന്നണേ? അതൊക്കെ പറയാം, അതൊക്കെ പറയാം. അതിന്റെ ഒരുപാട് കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പുറ- പറയാം പറയാം. അമ്മയ്ക്കറിയാം, അമ്മയ്ക്കറിയാം എന്റെ.
ആരുടെ ഫോൺ? നട നട, മോളില് മോളില്.
ഓക്കെ, നമുക്ക് ബാക്കി അപ്പോ ഓക്കെ, നമുക്ക് സംസാരിക്കാം. ഓക്കെ അല്ലേ? Okay, okay, thank you. ഒരു മിനിറ്റ് അനീഷേട്ടാ.